തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ഇന്ന് ക്രിസ്തുമസ്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കരുണയുടെയും ശാന്തിയുടെയും ദൂതുമായി യേശു പിറന്നതിന്റെ ഓർമ്മയിലാണ് വിശ്വാസ സമൂഹം. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമോതി വിണ്ണിൽ നിന്നും മണ്ണിലേക്കിറങ്ങിയ ദൈവപുത്രനെ വരവേറ്റ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷത്തിലാണ്.
ലോകരക്ഷകന്റെ തിരുപ്പിറവിയുടെ സന്ദേശമായി ക്രിസ്മസ് പിറന്നിരിക്കുകയാണ്. ഡിസംബറിലെ മഞ്ഞും കരോൾ സംഗീതവും പുൽക്കൂടുകളും തിളങ്ങുന്ന നക്ഷത്രങ്ങളും അകമ്പടി നിന്ന രാത്രി പുൽക്കൂട്ടിൽ പിറന്നു വീണ ഉണ്ണിയേശുവിന്റെ സ്മരണ നാടെങ്ങും പുതുക്കി. പള്ളികളും വീഥികളും വീടുകളും ദീപങ്ങളാൽ അലങ്കരിച്ചു. ദേവാലയങ്ങളിൽ ക്രിസ്മസ് തിരുക്കർമ്മങ്ങൾ നടന്നു. ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയും തിരുപ്പിറവി ശുശ്രൂഷകളും ഉണ്ടായിരുന്നു. പ്രാർത്ഥനാ നിർഭരമായ ആഘോഷ ചടങ്ങുകളോടെ ഉണ്ണിയേശുവിന്റെ പിറവിയെ ആഘോഷമാക്കി. ഇരുപത്തഞ്ച് നാൾ നീണ്ടുനിന്ന നോമ്പിനു ശേഷമുള്ള ക്രിസ്മസ് വിശ്വാസികൾക്ക് ആഹ്ലാദത്തിന്റെ ദിനമാണ്. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശമുയർത്തിയാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇന്ന് ക്രിസ്മസിനെ വരവേറ്റത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ പാതിരാ കുർബാനകളും നടന്നു. അർദ്ധരാത്രി തുടങ്ങിയ ചടങ്ങുകൾ ഇന്ന് പുലർച്ചെ വരെ നീണ്ടു. ഇന്നും ദേവാലയങ്ങളിൽ പ്രാർത്ഥനകൾ നടക്കും. പള്ളികളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ കരോൾ സർവീസുകളും നടത്തും. IDUKKIVISION NEWS, Upputhara.